ഇത്തരത്തിൽ അങ്ങ് എം തിയറി വെച്ച് കണ്ടെത്തിയ മറ്റ് പുരാണങ്ങളിലെ തിരുത്തലുകൾ മറ്റ് വേറെ എന്തെങ്കിലും ഉണ്ടോ ഇതുവരെ കേൾക്കാത്ത വേർഷൻസ്?
തീർച്ചയായും പറഞ്ഞുതരാം. ഞാൻ ഈ പുരാണത്തെ കുറിച്ച് റിസർച്ച് കുറെ നടത്തി. ഇതെന്ത് സംഭവം, ഇത് ആരെഴുതി, ഇതെങ്ങനെ എഴുതി എന്നൊക്കെ കുറെ റിസർച്ച് നടത്തി. അപ്പോഴാണ് മനസ്സിലായത് ഇതാരും എഴുതുന്നതല്ല. ഈ പുരാണം ഇന്നാളെഴുതി ഇന്നാളെഴുതുന്നു, ഇത് അവരാരും എഴുതിയതല്ല.
ഒന്ന് പറഞ്ഞോട്ടെ, എവിടെ ഞാൻ കമന്റ് വായിച്ചു, അങ്ങ് പറയുന്ന പല കാര്യങ്ങളും അദ്ദേഹം പറയുന്ന കാര്യങ്ങളും.
അതിന് മറുപടിയും കൂടിയാണല്ലോ ഞാൻ പറഞ്ഞത്. മുരുകൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റം, മുരുകൻ എന്ന് പറയുന്ന വ്യക്തിയല്ല, ഒരു വ്യക്തിയല്ല. അത് പല സ്ഥലങ്ങളിൽ പോയിട്ട് പല ആളുകൾക്കും എനർജി കൊടുത്ത സിദ്ധന്മാരുടെ ഒരു പരമ്പരയാണ് മുരുകൻ എന്ന് പറയുന്നത്. അൽ ഖിദർ എന്നാണ് മുരുകനെ ഇസ്ലാമിസ്റ്റ് വിശേഷിപ്പിക്കുന്നത്.
കൊല്ലന്മാരുടെ സ്ഥലമാണ് കൊല്ലം എന്ന് പറയുന്നത്. ഒരു
തീർച്ചയായിട്ടും കൊല്ലന്മാരുടെ സ്ഥലമാണ്. അവിടെയാണ് ഇരുമ്പിന്റെ ആയുധങ്ങളെല്ലാം ഉണ്ടാക്കിയിരുന്നത്. പണ്ട് കാലത്ത് ആയുധങ്ങൾ ഉണ്ടാക്കിയിരുന്നത് അവിടെയാണ്. ഇനി ഭാവിയിൽ ഫ്യൂച്ചറിൽ ഏറ്റവും വലിയ ഇരുമ്പ് ആയുധങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നതും വാള് പടച്ചട്ട പോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നതും കൊല്ലത്ത് തന്നെയാണ് ഇൻ ഫ്യൂച്ചർ, ഭാവിയിൽ.
വാളും പടച്ചിട്ടൊക്കെ ഇനി എന്തിനാ?
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ കൽക്കി എന്ന് പറഞ്ഞ അവതാരം വാളും പിടിച്ചെന്തിനാ പറഞ്ഞേ? അതിന് ആട്ടം ബോംബ് കൊണ്ട് വന്നാ പോരെ കുതിരപ്പുറത്ത്? ഞാൻ പ്രഷറോട് ചോദിക്കുക, കമ്പ്യൂട്ടർ എന്താണ്? ബൈനറി അല്ലേ? 010101. എന്താണ് 01? ശിവസൂത്രത്തിൽ നിന്നും പാണിനി മഹർഷി എടുത്ത ആ നോട്ടാണ് അഷ്ടാധ്യായിയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. 010101 എന്ന് പറയുന്നത് അതായത് ലഘു ഗുരു ഗുരു ലഘു ലഘു ഗുരു ഗുരു ലഘു ആണ്.
മിത്രൻജി, കഴിഞ്ഞ തവണ നമ്മളിരുന്നപ്പോ അങ്ങ് രാമായണവുമായി ബന്ധപ്പെട്ട് ഇതുവരെ കേട്ടിട്ടില്ലാത്തൊരു വേർഷൻ പറഞ്ഞു. അതായത് രാവണൻ ഡാം തകർത്ത് ലങ്കയെ വെള്ളത്തിൽ താഴ്ത്തി കളഞ്ഞു എന്നും അതോടുകൂടി രാമനും ഹനുമാനും ഈ പറയപ്പെടുന്ന കഥാപാത്രങ്ങളെല്ലാം വെള്ളത്തിനടിയിലേക്ക് പോയി എന്നാണ് അങ്ങ് പറഞ്ഞത്. അതിൻ്റെ ഒരു അടിസ്ഥാനമായി അങ്ങ് പറഞ്ഞാൽ അങ്ങ് എം തിയറി വെച്ച് കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. ഇത്തരത്തിൽ അങ്ങ് എം തിയറി വെച്ച് കണ്ടെത്തിയ മറ്റ് പുരാണങ്ങളിലെ തിരുത്തലുകൾ മറ്റ് വേറെ എന്തെങ്കിലും ഉണ്ടോ ഇതുവരെ കേൾക്കാത്ത വേർഷൻസ്?
തീർച്ചയായും പറഞ്ഞുതരാം. ഒരു തമിഴ്നാട്ടിലൊരു വ്യക്തിയുണ്ട്, TCP Pandya എന്നാണ് പേര്. പുള്ളിയാണ് ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി ഡീപ്പായിട്ട് കൊണ്ടുവന്നത്. പുള്ളിയുടെ യൂട്യൂബ് ചാനൽ കുറേ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഈ അവിടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ അല്ല. കാരണം TCP Pandian എന്ന് പറയുന്ന വ്യക്തി
ഒന്ന് പറഞ്ഞോട്ടെ, എവിടെ ഞാൻ കമന്റ് വായിച്ചു, അങ്ങ് പറയുന്ന പല കാര്യങ്ങളും അദ്ദേഹം പറയുന്ന കാര്യങ്ങളും.
അതിന് മറുപടിയും കൂടിയാണല്ലോ ഞാൻ പറഞ്ഞത്. ഈ TCP Pandian എന്ന് പറഞ്ഞ വ്യക്തി റിസർച്ച് ചെയ്ത് രാവണനിലേക്കൊക്കെ പോയി അവസാനം നക്ഷത്രത്തിലേക്ക് എത്തിയ ആൾ നേരെ യൂട്ടേൺ അടിച്ചു. കാരണം നക്ഷത്രത്തിലേക്ക് എത്തിയാൽ അവിടെ പിടിക്കണം. ഈ പുള്ളി എന്ത് ചെയ്തു? നേരെ യൂട്ടേൺ അടിച്ചു, വേറെ സിസ്റ്റത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. കാരണം ആസ്ട്രോളജി കറക്റ്റ് അല്ല എന്നുള്ള മറ്റേക്ക് ആൾ പോണത്. സോ ആൾക്ക് ഉയർച്ച അവിടെ ഇല്ല. നമുക്ക് ഉയർച്ച ഉണ്ടാകുന്ന കാരണം നമ്മൾ അവിടെ നിൽക്കുന്നില്ല, അപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ TCP Pandian എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് കണക്ട് ആവുന്നതിന്റെ കാരണം ഇദ്ദേഹത്തിന്റെ രഹസ്യങ്ങളിലെ കുറെ കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ പുള്ളിക്ക് ഒരു പരിധി ഉണ്ട്, അതിനപ്പുറത്തേക്ക് ആൾക്ക് ഇപ്പൊ പോകാൻ പറ്റാത്ത സ്ഥിതിയിൽ നിൽക്കുന്നത്. പക്ഷെ കുറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, കുറെ ആളുകളുണ്ട്, അതൊക്കെ ഉണ്ട്. അതല്ല, പക്ഷെ നമ്മുടെ യാത്ര, ഞാൻ അദ്ദേഹത്തിന്റെ വയസ്സ് ഇപ്പൊ എത്രയാ? ഒരു 50 55 60 വയസ്സുണ്ടാവും. പക്ഷെ ആ വയസ്സിൽ ഞാൻ എവിടെ നിൽക്കും എന്നാണ് നിങ്ങൾ അന്വേഷിക്കേണ്ടത്. അല്ല ഇപ്പോഴത്തെ കാര്യമല്ല. അപ്പൊ ഞാൻ വളർന്നു വരുന്ന ഒരാളാണ്. അപ്പോൾ അവർ ആള് പറയുന്ന സിദ്ധാന്ത പ്രകാരം, ഇപ്പൊ എന്റെ തിയറിയും അങ്ങനെ തന്നെയാണ്. സോ മുരുകൻ എന്ന് പറയുന്ന കൺസെപ്റ്റ്, ഗോഡ് ഓഫ് മിത്ര ഉണ്ടായിരുന്നു എന്ന് സംഭവമുണ്ട്. പുള്ളി ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ അങ്ങനെ സംഭവം. മുരുകൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റം, മുരുകൻ എന്ന് പറയുന്ന വ്യക്തിയല്ല, ഒരു വ്യക്തിയല്ല. അത് പല സ്ഥലങ്ങളിൽ പോയിട്ട് പല ആളുകൾക്കും എനർജി കൊടുത്ത സിദ്ധന്മാരുടെ ഒരു പരമ്പരയാണ് മുരുകൻ എന്ന് പറയുന്നത്.
അൽ ഖിദർ എന്നാണ് മുരുകനിലെ ഇസ്ലാമിസ്റ്റ് വിശേഷിപ്പിക്കുന്നത്. ഒരു പച്ച കളറിൽ പെയിന്റ് അടിച്ചൊരു മനുഷ്യൻ, എന്നെന്നും എന്നെന്നും ജീവനോടെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ ദൈവം എന്നാണ് മുസ്ലിംസ് അത് പറയുന്നത്. പക്ഷെ അതൊക്കെ അവരെ കട്ട് ചെയ്ത് കളഞ്ഞു. ഇന്റർനെറ്റിൽ പോയി തപ്പിയ സാധനം കിട്ടും. അൽ ഖിദർ, അൽ ഖിദർ എന്ന് പറഞ്ഞ വാക്കാണ് കതിർ, കതിർ വേലൻ, എല്ലാം ഒന്ന് തന്നെ. അവിടെ ഒരാള്, ഇവിടെ ഒരാള്, മറ്റിടത്തൊരാള്, കുമ്പിടി എന്ന് പറയുന്ന പോലെ അവിടെയുണ്ട് ഇവിടെയുണ്ട്. മുരുകൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ഒരു സ്ഥലത്ത് മാത്രമല്ല.
മുരുകൻ ഏലിയൻ ആണെന്നാണ് മറ്റു പലരും അവകാശപ്പെടുന്നത്.
ഏലിയൻ ആണെന്ന് അത് ആയിക്കോട്ടെ, അതല്ല നമ്മുടെ വിഷയം. നമ്മൾ മറ്റൊരു തത്വത്തിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ കുമരൻ ഹിൽസ് എന്നുണ്ട്, ഹിൽസ് ഉണ്ട് ഇസ്രായേലിൽ, അറിയാലോ.
അറിയാം.
എന്തുകൊണ്ടാണ് കുമരൻ എന്ന് പേരിട്ടത്? സോ അവിടെയും കുമരൻ ഉണ്ടായിരുന്നു. That means Murugan ഉണ്ടായിരുന്നു. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഈ എനർജി സ്രോതസ് ഉണ്ടായിരുന്നു. അപ്പൊ മലകളുടെ മുകളിൽ ഒരു തുരങ്കം ഉണ്ടാക്കണമെങ്കിൽ അവിടെ വെള്ളത്തിന്റെ എന്തെങ്കിലും പ്രോബ്ലംസ് കൊണ്ടാവണല്ലോ അതിന്റെ മുകളിൽ വീടുണ്ടാക്കുക. ജലം, ഇപ്പൊ ജലപ്രളയം സംഭവിച്ചിട്ടുണ്ടാവണം. അപ്പൊ അങ്ങനെ ജലപ്രളയം പല സമയത്തും ബൈബിളിലടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ടെന്ന്. അതുപോലെ ഒരു പ്രളയം ഉണ്ടായതാണ് മുരുകന്റെ കാലഘട്ടത്തിൽ ഇപ്പോ നമ്മുടെ കുമരികണ്ഠം എന്ന് പറഞ്ഞ് കിടക്കുന്നത്. അതെല്ലാം ഇപ്പൊ കുത്തിപ്പൊക്കാൻ പോവാണ്, പതുക്കെ കൊണ്ടുവരും. കൃഷ്ണന്റെ ദ്വാരകടക്കം 2030 കുത്തിപ്പൊക്കി കൊണ്ടുവരും, ഇതെല്ലാം ന്യൂസ് വരും. അപ്പൊ അവിടെ മുങ്ങിപ്പോയി.
പ്രവചനമാണോ?
അതിനുശേഷം ആ അവിടെ നിന്ന് മുങ്ങിപ്പോയി. അപ്പോ അവര് ആ മുരുകന്റെ തലമുറയിൽപ്പെട്ട ആളുകൾ ഇപ്പുറത്തേക്ക് വീണ്ടും കയറി വന്നു. അവിടുന്ന് രണ്ടാമത് പ്രളയത്തിൽ പോയതാണ് നമ്മുടെ കണ്ണകി ദേവിയുടെ പൂണ്ടുകാർ എന്ന് പറയുന്ന സ്ഥലമൊക്കെ. അത് ഇവിടെ ബോട്ടിൽ പോകുന്നവർ പറയുന്നുണ്ട്, നേരെ കുറെ ദൂരം പോയി കഴിഞ്ഞാൽ പിന്നെ അഗാധമായ കുഴിയാണ്. അത് പൂണ്ടുകാർ ആ ഇവരെ കണ്ണകിയുടെ കഥയിൽ വ്യക്തമായിട്ട് സ്ഥലമൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് വന്ന, അതായത് അതിനോടനുബന്ധിച്ച് വന്നതാണ് നമ്മുടെ മഹാഭാരത യുദ്ധമുണ്ട്. 5000 വർഷം മുമ്പ് മഹാഭാരത യുദ്ധം. അപ്പോ ഈ ശകുനിക്ക് വേണ്ടി അമ്പലമൊക്കെ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ ആലപ്പുഴയിൽ. അപ്പൊ ഇവര് ഈ കണ്ണകി കത്തിച്ച മധുര എന്ന് പറയുന്നത് കടലിലുള്ള മധുരയാണ്. കൊച്ചിയിൽ നിന്നും ഇറങ്ങിപ്പോയി കടലിലൊരു മധുര ഉണ്ടായിരുന്നു, ആ മധുര കത്തിച്ചിട്ടാണ് ഇവിടെ കയറി വന്നത്. പക്ഷെ നമ്മൾ പഠിക്കുന്ന എന്താണ്, മധുര അവിടെയാണ്, ചെന്നൈ അവിടെ മധുര കത്തിച്ചിട്ടല്ല ഇങ്ങോട്ട് വന്നത്. കടലിനുള്ളിലുണ്ടായിരുന്ന മധുര കൊട്ടാരം ജനങ്ങള് അത് കത്തിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്ന് നമ്മളിപ്പോ ഈ ഭദ്രകാളിയും ഇതൊക്കെ ആയിട്ടല്ല കൊടുങ്ങല്ലൂർ അമ്മയ്ക്കായിട്ട് നമ്മൾ ആരാധിക്കുന്നതിന്റെ പ്രധാന കാരണം മൂകാംബി ദേവിയുടെ ആരാധിക്കുന്നത്. അപ്പൊ കണ്ണകി ദേവിനാണ് അത് ആരാധിക്കുന്നവര്. ഇതിനുശേഷം ഇതേ സമയത്ത് തന്നെയാണ് ഈ നമ്മുടെ ദുര്യോധനന്റെ ടീമുകൾ അവിടെയായിരുന്നു, ഇവിടെ മലനാട്, അപ്പുറത്ത് ഇത്. അപ്പൊ സൂര്യവംശം ചന്ദ്രവംശം എന്ന് പറഞ്ഞ രണ്ട് ടീമുകളുണ്ടായിരുന്നു. അപ്പൊ ഈ ദുര്യോധനന്റെ ആളുകൾ ആ കടലിൽ നിന്നും, കടൽ മൂടി കിടക്കാണ്, ആ കടലിൽ നിന്നും അവർ കയറി വന്ന് ഈ ശകുനിയുടെ അമ്പലം, ഇവിടെ അമ്പലത്തിൽ വന്നിട്ട് പൂജയും വഴിപാടും ചെയ്തിട്ട് തിരിച്ചു പോയിരുന്നു. അതാണ് കൊല്ലം, കൊല്ലന്മാരുടെ സ്ഥലം. അവിടെയാണ് ഇരുമ്പിന്റെ ആയുധങ്ങളെല്ലാം ഉണ്ടാക്കിയിരുന്നത്. പണ്ട് കാലത്ത് ആയുധങ്ങൾ ഉണ്ടാക്കിയിരുന്നത് അവിടെയാണ്. ഇനി ഭാവിയിൽ ഫ്യൂച്ചറിൽ ഏറ്റവും വലിയ ഇരുമ്പ് ആയുധങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നതും വാള് പടച്ചട്ട പോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നതും കൊല്ലത്ത് തന്നെയാണ് ഇൻ ഫ്യൂച്ചർ, ഭാവിയിൽ.
വാളും പടച്ചിട്ടൊക്കെ ഇനി എന്തിനാ?
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ കൽക്കി എന്ന് പറഞ്ഞ അവതാരം വാളും പിടിച്ചെന്തിനാ പറഞ്ഞേ? അതിന് ആട്ടം ബോംബ് കൊണ്ട് വന്നാ പോരെ കുതിരപ്പുറത്ത്?
ആറ്റം ബോംബിന്റെ കാലഘട്ടത്തിൽ ഇതിനെ
അല്ല, അതാണ് ഞാൻ തിരിച്ച് ചോദിക്കുന്നത്, ജനങ്ങളോട് ചോദിക്കാനുള്ളതാ. കൽക്കി എന്ന് പറഞ്ഞ വ്യക്തി വാളും പിടിച്ചല്ലേ വരുന്നേ.
ഈ കൊല്ലന്മാരുടെ സ്ഥലമാണ് കൊല്ലം എന്ന് പറയുന്നത്.
ആ തീർച്ചയായിട്ടും, അതുകൊണ്ടുള്ള പേരങ്ങനെ വന്നത്.
എനിക്കറിയില്ല കേട്ടോ.
അതെ, അത് അവരെ പാരമ്പര്യം അത് ഇനി ഫ്യൂച്ചറിൽ അങ്ങനെ വരും, അങ്ങനെയാണ് അത് വരിക.
അവിടെ ഇരുമ്പ് വ്യവസായത്തിന് യാതൊരു അടിത്തറയുമില്ല. അവിടെ കശുവണ്ടി വ്യവസായവും കയർ വ്യവസായവും ഒക്കെയാണ്.
എന്തായിക്കോട്ടെ, അവിടെ ഇനി അങ്ങനെയാണ് വരിക. അവിടെ ശാലകൾ കണ്ടുപിടിക്കാൻ പോകുന്നുള്ളൂ. അവിടെ കുഴിച്ചാൽ കിട്ടും ഇരുമ്പ് ശാലകള്, ഇരുമ്പിന്റെ സ്ഥലങ്ങള്, ഇതെല്ലാം അവിടെ കിട്ടും. അവിടെ ഉണ്ട്, ഇതെല്ലാം മണ്ണിനടിയിലുണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പൊ അങ്ങനെ കടൽ മുങ്ങിപ്പോയി, ദുര്യോധനന്റെ സ്ഥലം കടൽ മുങ്ങിപ്പോയി. അപ്പൊ ഈ പുരാണ കഥ എടുക്കുമ്പോൾ നമ്മൾ അവിടെ നിന്നാണ് എടുക്കാൻ. അപ്പൊ വെള്ളം കയറി കയറി വരും തോറും കൊട്ടാരങ്ങളും എല്ലാം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇതേപോലെ തന്നെയാണ് ശ്രീലങ്കയും. ശ്രീലങ്ക ആ സ്ഥലമല്ല, രാവണൻ ഭരിച്ചിരുന്നത് അതിന്റെ താഴെയാണ്. അത് വെള്ളം മുങ്ങിപ്പോയി. സോ വെള്ളം മുങ്ങിപ്പോകാൻ പല കാരണങ്ങളുണ്ട്. ഡാം പൊട്ടിക്കുക, അല്ലെങ്കിൽ വളരെ വലിയൊരു വെള്ളത്തിനെ പുറത്തേക്ക് വിടുക. അല്ലെങ്കിൽ ആകാശം, ബൈബിളിൽ പറഞ്ഞ പോലെ ആകാശ ജാലകം തുറന്നു എന്ന് പറയുന്ന പോലെ ഓരോ സ്ഥലത്തുള്ള വെള്ളം കെട്ടി നിർത്തുന്ന വെള്ളത്തിനെ തുറന്നു വിടുക. അങ്ങനെയാണ് ഈ വെള്ളം പെട്ടെന്ന് കയറുന്നത്. ഇപ്പൊ വെള്ളം കയറുന്നതിന്റെ കാരണം ഐസ് മല ഇടിഞ്ഞു വീണിട്ട് വെള്ളം കയറിക്കൊണ്ടിരുന്നു, കടൽ കൂടിക്കൊണ്ടിരിക്കുന്നു. സയൻസ് ഇപ്പൊ അങ്ങനെയാണ്. ഇപ്പോ ഈ സൂര്യവംശവും ചന്ദ്രവംശവും എന്ന് പറഞ്ഞ രണ്ട് വംശങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഇവർ തമ്മിലുള്ള യുദ്ധമാണ് ഈ പറയുന്ന മഹാഭാരത യുദ്ധം. അപ്പൊ അവിടെയും സൂര്യവംശം, ചന്ദ്രവംശം, that means ചൂട് ഓർ തണുപ്പ്. അപ്പൊ തണുപ്പും ചൂടും തമ്മിലാണ് യുദ്ധം. നെഗറ്റീവ് ഓർ പോസിറ്റീവ് എന്ന് പറയുന്നുണ്ടല്ലോ. എന്താണ് നെഗറ്റീവ് പോസിറ്റീവ്? കമ്പ്യൂട്ടറിന്റെ ഉള്ളിൽ എങ്ങനെയാണ് കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നത് അറിയോ? ഞാൻ പ്രഷറോട് ചോദിക്കുക, കമ്പ്യൂട്ടർ എന്താണ്? ബൈനറി അല്ലേ? 010101. എന്താണ് 01? ശിവസൂത്രയിൽ നിന്നും പാണിനി മഹർഷി എടുത്ത ആ നോട്ടാണ്. അഷ്ടാധ്യായിയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് 010101 എന്ന് പറയുന്നത് അതായത് ലഘു ഗുരു ഗുരു ലഘു ലഘു ഗുരു ഗുരു ലഘുവാണ്. സോ ഇതിന് സ്വയം ചിന്തിക്കാനുള്ള കഴിവുണ്ട്, ഭാഷകൾക്ക് സ്വയം ചിന്തിക്കാനുള്ള കഴിവുണ്ട്, അക്ഷരങ്ങൾക്ക് സ്വയം ചിന്തിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് 2017 ഫേസ്ബുക്കിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, രണ്ട് രാജ്യങ്ങളിലുള്ള സർവേഴ്സ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രണ്ടുപേരും സംസാരിച്ചു തുടങ്ങി വേറെ ഭാഷയിൽ. ഇവർ തന്നെ സ്വയം പുതിയൊരു ഭാഷ കണ്ടുപിടിച്ച്, മനുഷ്യന് മനസ്സിലാത്ത ഭാഷ കണ്ടുപിടിച്ച് ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഭാഷകൾക്ക് സംസാരിക്കാൻ പറ്റും, കമ്പ്യൂട്ടറും സംസാരിക്കാൻ പറ്റും, റോബോട്ടുകൾക്ക് സ്വയം സംസാരിക്കാൻ പറ്റും, റോബോട്ടുകൾക്ക് സ്വയം ബുദ്ധി പ്രവർത്തിക്കാൻ പറ്റും ഇൻ ഫ്യൂച്ചർ. ഞാൻ പറയുന്ന തെളിവ് ഇതാണ്, എന്റെ പ്രൂഫ്. കാരണം ഈ കമ്പ്യൂട്ടറിനുള്ളിൽ എന്താ സംഭവിക്കുന്നത്? 0101 എന്ന് പറഞ്ഞാൽ എന്താ? ചൂടും തണുപ്പും. വൈദ്യുതി, കമ്പ്യൂട്ടർ എന്തറിയാം, വൈദ്യുതി വരുന്നു പോകുന്നു, അത്രയല്ലേ ഉള്ളൂ. 0 1 0 എന്ന് പറയുമ്പോൾ തണുപ്പ് വരും, 1 എന്ന് പറയുമ്പോൾ സൂര്യൻ, ഒന്ന് സൂര്യനാണല്ലോ. 0 തണുപ്പ്, 1 ചൂട്, തണുപ്പ് ചൂട്, തണുപ്പ് ചൂട്. ഇതാണ് 010101. ഇവിടെ ആർക്കെങ്കിലും അറിയോ ഇത്? അപ്പൊ ഈ ചൂടും തണുപ്പുമാണ് ടോട്ടൽ ലോകം കൺട്രോൾ ചെയ്യുന്നത്. ഈ ഭൂമി മുഴുവൻ, നമ്മുടെ ബോഡി അങ്ങനെ തന്നെയല്ലേ, പുറത്ത് ചൂട് കൂടുമ്പോൾ ബോഡി അതിന് പ്രതികരിച്ചു തുടങ്ങും. ഇപ്പൊ ചൂടും തണുപ്പും മാത്രമാണ് നമ്മുടെ ബോഡി, നമ്മുടെ ശരീരം, നമ്മുടെ ഹൃദയം, നമ്മുടെ പമ്പ് ചെയ്യുന്നത്. ഈ മന്ദാര പർവ്വതം, അതുപോലെ തന്നെ ഈ പർവ്വതം ഇത് കടന്നിട്ടാണല്ലോ നമ്മുടെ ഈ അമൃതൊക്കെ വരുന്നത്.
കടഞ്ഞത്
അത് നമ്മുടെ ബോഡിയിൽ നടക്കുന്ന സംഗതിയാണ്, എല്ലാം ബോഡിയുടെ ഉള്ളിൽ നടക്കുന്നതാ. അപ്പൊ രക്താണുക്കള് നടക്കുന്ന പരിപാടികളാണ്. അപ്പോൾ ഈ പറയുന്ന തത്വം എന്ന് പറയുന്നത് ചൂടും തണുപ്പും മാത്രമേ ഉള്ളൂ. അപ്പൊ മഹാഭാരത യുദ്ധം എന്തിനാ അടിസ്ഥാനപ്പെടുത്തില്ല? ചൂട് തണുപ്പ്.
ചന്ദ്രകുലം സൂര്യകുലം തമ്മിലുള്ള യുദ്ധമാണ് ഈ മഹാഭാരത യുദ്ധം. അപ്പൊ ലോകത്തുള്ള എല്ലാ യുദ്ധങ്ങളും ചന്ദ്രകുലം സൂര്യകുലവുമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന റഷ്യയും ഉക്രൈനുമായിട്ടുള്ള യുദ്ധം ഞാൻ പ്രവചിച്ചത്. ഇത് അവസാനം ചെന്ന് ചേരാ ഇസ്രായേലിലായിരിക്കും. ഇനി ഇസ്രായേലിന് രണ്ടാമത്തെ പ്രവാസം കൊണ്ട് അടിച്ചു പുറത്താക്കും. ഈ സയൻസും ഞാൻ ഈ പറയുന്ന ആത്മീയതയും എൻ്റെ കാര്യങ്ങളും എൻ്റെ തത്വവും എം തിയറിയും ഈ സയൻസും കൂടി കണക്ട് ചെയ്ത് നോക്കിയപ്പോൾ ഇതെല്ലാം ഒന്നാണെന്ന് മനസ്സിലായി. നമ്മൾ ഈ പറയുന്ന സയൻസും എൻ്റെ തിയറിയും എല്ലാം ഒന്നാ. അപ്പൊ കമ്പ്യൂട്ടറിന്റെ ഉള്ളിൽ ചൂടും തണുപ്പും വൈദ്യുതി വരുന്നു പോകുന്നു, ഇത് മാത്രം കമ്പ്യൂട്ടർ അറിയുള്ളൂ അല്ലേ? അപ്പൊ വൈദ്യുതി എന്ന് പറഞ്ഞാൽ ഹീറ്റ് ആണല്ലോ, ഷോക്ക് അടിച്ച കൈ പൊള്ളൂല്ലോ നമുക്ക്. അപ്പൊ that means അത് ചൂടാണ്. ആ ചൂട് വരുന്നു പോകുന്നു, ഇത് മാത്രമല്ലോ. ചൂട് ഇല്ലാതായാലും ആ തണുപ്പായി മാറും. ചൂട് വന്നാൽ ഒന്നിലേക്ക് കടക്കുമ്പോൾ അത് ചൂട്, സീറോയ്ക്ക് വരുമ്പോൾ തണുപ്പ്. ഇതാണ് ബൈനറി 0 1 0 1. ഇത്രയേ ഉള്ളൂ ഇവിടെ. അതേപോലെ തന്നെ മെമ്മറി ചിപ്പ്. എന്താണ് മെമ്മറി ചിപ്പിന്റെ ഉള്ളിൽ ഒരു 1 TBയുടെ ചിപ്പൊക്കെ ഇത്ര ചിപ്പ് കിട്ടും. അതിനുള്ളിൽ എന്താ?
ചിപ്പ് നമ്മളറിയേണ്ട കാര്യമില്ല, നമുക്ക് കുത്തുമ്പോൾ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതിനുള്ളിൽ എന്താ എന്താ അവിടെ അവിടെ അവിടെയാണ് പ്രശ്നം.
സിമ്പിളാണ്. 1500 കൊടുക്കുമ്പോൾ സാധനം കിട്ടും, കൊണ്ടുവരിക, കുത്തുക, ഉപയോഗിക്കുക.
അതിനുള്ളിൽ എന്താ സ്റ്റോർ ആവുന്നത്? ഡാറ്റ ഇല്ല, ഇതിൽ പാറ്റേൺസ് സ്റ്റോർ ആവുന്നു.
ഡാറ്റ.
സീറോയിൽ നിന്നും ഇത്ര, സീറോയിൽ നിന്നും ഇത്ര വൺ അല്ല, സീറോ കഴിഞ്ഞ് ഇത്ര വൺ കഴിഞ്ഞ് ഒരു ഡോട്ട് ആണ് ഒരു ഫോട്ടോ. ആ ഡോട്ട് കഴിഞ്ഞ് മറ്റൊരു ഡോട്ടാണ് വേറൊരു ഫോട്ടോ. ആ ഡോട്ട് കഴിഞ്ഞ് വേറൊരു ഡോട്ട്, അതായത് 0 1 0 1 0 1 പാറ്റേണിൽ ഈ സീറോയിൽ നിന്നും ഇത്ര നമ്പർ കഴിഞ്ഞ് ഇന്ന ഡോട്ടിലേക്ക് കണക്ട് ആകുമ്പോൾ ഒരു ഫോട്ടോയുടെ ഒരു കുത്ത് വരും. അത് കഴിഞ്ഞാൽ വേറെ കുത്ത് വരും. ഈ dot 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 1000 pixels. 1000 pixels എന്ന് പറഞ്ഞാൽ ഒരു ഫ്രെയിമിൽ 1000 കുത്തുകൾ. 2000 പിക്സൽ, 13 മെഗാ പിക്സൽ എന്ന് പറഞ്ഞാൽ ഒരു ഫോട്ടോയിൽ 13,000 പിക്സൽസ്. പിക്സൽ എന്ന കുത്ത് എന്ന് പറഞ്ഞാൽ കുത്ത്, ഒരു കുത്തിൽ നിന്നും മറ്റൊരു കുത്ത് ഡോട്ടാണ്. അപ്പൊ സീറോയിൽ നിന്നും എത്ര ഒന്നും സീറോയും കഴിഞ്ഞ് വേണം മറ്റൊരു സീറോയിലേക്ക് ഒരു ഡോട്ട് വരുന്നത്. അതാണ് അങ്ങനത്തെ കുറെ ഡോട്ടുകളാണ് ഒരു ഫോട്ടോ. Simple logic. അല്ലാതെ 10 സെന്റ് സ്ഥലം അതിനുള്ളിലില്ലല്ലോ ഇത്രയും ഫോട്ടോ കാണാൻ. ഈ ലോജിക്ക് പോലും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇതെല്ലാം മുകളിൽ നിന്ന് കിട്ടിയതാണ്. ഇങ്ങനത്തെ ഒരുപാട് സയൻസ് നമ്മൾ എൻ്റെ ചാനലിൽ തന്നെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
പുരാണം.
പുരാണത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ യുദ്ധം ഉണ്ടായത്, അതായത് മുരുകന്റെ കാലത്ത് ഘട്ടത്തിലുണ്ടായ അവിടെ വെള്ളക്കെട്ടിന് ശേഷം മുരുകന്റെ ടീമുകൾ നേരെ ശ്രീലങ്കയിലേക്ക് പോയി. ആ ശ്രീലങ്കയിലേക്ക് വന്നിട്ടാണ് അവർ ഈ നമ്മുടെ കുബേരൻ അതുപോലെ തന്നെ രാവണനൊക്കെ ഉണ്ടായത്. രാവണന്റെ ഈ പുഷ്പവിമാനം അതുപോലെ തന്നെ ഈ പറയുന്ന രാവണന്റെ തേരുകളും ഇതൊന്നും രാവണന്റെ അല്ല, ഇത് കുബേരന്റെയാ. കുബേരൻ എന്ന് പറഞ്ഞാൽ സ്വത്തും സമ്പാദ്യം പാരമ്പര്യമായിട്ട് കിട്ടിയ മുരുകന്റെ ഡയറക്റ്റ് സന്തതി പരമ്പരയാ മുരുകൻ കണക്ട് വന്നത്. അപ്പോ കുബേരൻ രാവണൻ ചോദിച്ചു, അണ്ണാ എനിക്കിതൊക്കെ ഒന്ന് തരൂ എന്ന് ചോദിച്ചപ്പോ കുബേരൻ ഇതെല്ലാം സ്വത്തുക്കളുള്ള വന്നാ നീ എടുത്തോ എന്ന് പറഞ്ഞ് വലിയച്ഛന്റെ മകനാണ്, അങ്ങനെ എന്തോ ബന്ധമുണ്ട്. കുബേരൻ ഇതെല്ലാം ദാനം കൊടുത്താണ് രാവണന്.
ആ പുഷ്പകവിമാനം കുബേരൻ്റെതാണ്.
സോ പുള്ളി അത് മിസ്യൂസ് ചെയ്തു, കുബേരന്റെയാണ്.
ആ
അപ്പൊ ഈ കുബേരൻ ഇത് കൊടുത്തു, രാവണൻ അത് മിസ്യൂസ് ചെയ്തു. ഇത്രയാണ് രാവണന് പറ്റിയത്. സോ ഇതിന്റെ ഫലമായിട്ട് അവിടെ നടന്ന യുദ്ധത്തില് രാമരാവണൻ എന്ന് പറയുന്ന ആ പാലം ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ ഈ പാലം, ആ രാമസേതു.
രാമസേതു.
ഈ സേതു ഇവര് ഈ സേതു ആ സേതു എന്ന് പറഞ്ഞ ഒരു വാൾ പോലെ മതിൽ പോലെ സംഗതിയായിരുന്നു. ഇതിന് ഇപ്പുറത്തൊരു കടലായിരുന്നു, ഇപ്പുറത്തൊരു വേറൊരു കടലായിരുന്നു. ഇത് ചില സമയത്ത് ഈ കടൽ പൊന്തും, ഈ സമയത്ത് കടൽ താഴും, ഇങ്ങനെ ഒരു വേരിയേഷൻ വരും കടലിന്. അതിനാണ് നമ്മുടെ ചന്ദ്രന്റെ പ്രകാരം ഈ വേലിയേറ്റം വേലിയിറക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് കടൽ പൊന്തിയ സമയത്ത് ഇവിടെ യുദ്ധം നടക്കുമ്പോൾ നേരെ പോയിട്ട് അടിച്ച് തകർത്ത്.
ഈ തകർത്തയിലാണ് ഈ രാവണന്റെ പടയാളികളും ബാലിയും സുഗ്രീനും മറ്റെല്ലാ ടീമുകളും കടലിൽ പോയി. അതുകൊണ്ടാണ് ഇതിന് തെളിവില്ലാത്തത്.
രാമനോ?
ആ രാമനും, രാമൻ അവിടെ വെച്ചാണ് കടലിൽ തീർക്കുന്നത്. അതുകൊണ്ടാണ് രാമൻ ജലസമാധിയായി എന്ന് പറയുന്നത് കഥയില്. പക്ഷെ ഒരു മിനിറ്റ്, എനിക്ക് പ്രധാനപ്പെട്ട പോയിന്റ്, കഥയും നമ്മുടെ ഇതുമായിട്ട് ബന്ധമില്ല. ഞാൻ പറഞ്ഞത് ഈ കഥയും നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധമുണ്ടെന്നാണ്. പുരാണവും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. ഇന്ന് ഈ പുരാണം വായിക്കുന്നത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. പക്ഷെ പുരാണവും നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധമുണ്ട്. ഈ കഥ എഴുതി വെച്ചിരിക്കുന്നത് ഇതിനു മുമ്പ് ഒരു സീക്രട്ട് കൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കാം. ഞാൻ ഈ പുരാണത്തെ കുറിച്ച് റിസർച്ച് കുറെ നടത്തി. ഇതെന്ത് സംഭവം, ഇത് ആരെഴുതി, ഇതെങ്ങനെ എഴുതി എന്നൊക്കെ കുറെ റിസർച്ച് നടത്തി. അപ്പോഴാണ് മനസ്സിലായത് ഇതാരും എഴുതുന്നതല്ല. ഈ പുരാണം ഇന്നാളെഴുതി ഇന്നാളെഴുതുന്നു, ഇത് അവരാരും എഴുതിയതല്ല.